കോഴിക്കോട് ഗോവിന്ദപുരത്തെ ദീപകിന്റെ ആത്മഹത്യയിൽ പ്രതി ചേർക്കപ്പെട്ട ഷിംജിതയെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കേസെടുത്തതിന് പിന്നാലെയാണ് വടകര സ്വദേശിയായ ഷിംജിത ഒളിവിൽ പോയത്. അതിനിടെ മരിച്ച ദീപകിന്റെ കുടുംബത്തെ രാഹുൽ ഈശ്വർ സന്ദർശിച്ചു. ദീപകിന്റെ ജനനവും മരണവും നടന്ന ജനുവരി 17 ഇനി മുതൽ പുരുഷാവകാശ ദിനമായി ആചരിക്കുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു.
രാഷ്ട്രീയ പ്രാതിനിധ്യം അടക്കമുള്ള ആൾക്കാർ പറഞ്ഞത്, നിങ്ങൾ ഈ വീട്ടിൽ വരുന്നത് പോലെ തന്നെ ഈ പെൺകുട്ടിയുടെ വീട് അന്വേഷിച്ചെത്താൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. തൽക്കാലം അവർ അബ്സ്കോണ്ടിങ് ആണെന്നാണ് മനസ്സിലാക്കുന്നത്. ആത്മഹത്യാ പ്രേരണയും IT ആക്ടും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യണം. അത് വേറൊന്നും കൊണ്ടല്ല, അതാണ് നിയമം എന്നുള്ളത് കൊണ്ടാണ്. ഒന്ന്, ജനുവരി 17 ഇദ്ദേഹത്തിന്റെ ജന്മദിനം. ആ ദിവസം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ അവസാനത്തിലേക്കും പോകാൻ ദൗർഭാഗ്യവശാൽ സംഭവം ഉണ്ടായത്. അപ്പൊ ജനുവരി 17 കേരളത്തിൽ നമ്മൾ പുരുഷാവകാശ ദിനമായിട്ട് ആചരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വിവരങ്ങളുമായി നന്ദഗോപാൽ, എങ്ങനെയാണ് അന്വേഷണം നടക്കുന്നത്? ഈ പോലീസ് പ്രതി ചേർത്ത ആൾക്കായിട്ടുള്ള തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
ഇപ്പോഴും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഷിംജിത ഇവിടെ നിന്നും പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. അതായത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നു കളഞ്ഞു എന്നുള്ളത് പോലീസിന്റെ നിഗമനത്തിലുണ്ട്. അതുകൊണ്ട് ഈ ഭാഗങ്ങളിലേക്ക് കൂടി അന്വേഷണം നടത്താനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഇന്നിപ്പോൾ രാഹുൽ ഈശ്വർ ഈ ദീപക്കിന്റെ വീട് സന്ദർശിക്കുകയും കുടുംബത്തിന് ധനസഹായം ഉൾപ്പെടെ കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം
യെസ്, കുടുംബത്തിന്റെ നിലവിലെ ഈ അന്വേഷണത്തിലെ ഒരു തൃപ്തി, അതായത് ഇപ്പോ ഈ ഷിംജിത ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, പോലീസിന്റെ അന്വേഷണത്തിൽ കുടുംബത്തിന് തൃപ്തി.
അതായത് ഇവിടെ ഈ കുടുംബം പറയുന്നത് ഈ ഷിംജിതയുടെ മൊഴി നേരത്തെ തന്നെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഷിംജിതയെ പോലീസ് നിരീക്ഷണത്തിൽ വെച്ചില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ടാണ് ഷിംജിതയ്ക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചത്, ഒളിവിൽ പോയത് എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. ഏതായാലും പോലീസ് ഇപ്പോൾ ഷിംജിതയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണമാണ് നടത്തുന്നത്.
ശരി
അതോടൊപ്പം തന്നെ ഇവരുടെ ഫോൺ കണ്ടെത്താൻ വേണ്ടിയുള്ള നടപടികളും പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ച ഫോണാണ് പോലീസ് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
ശരി
ഏതായാലും കുടുംബം അത്തരത്തിലൊരു ആരോപണം, ഒരു അതൃപ്തി ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്.
ശരി നന്ദഗോപാൽ.